അത് ക്രിമിനൽ അല്ലെങ്കിൽ ഒരു
ഉം.
ഒളിച്ചോടി പോയവർക്കും ഇത്തരത്തിൽ തൊഴിലുടമ വ്യാജ പരാതി രജിസ്റ്റർ ചെയ്തവർക്കുമാണ് തങ്ങളുടെ വിസ സ്റ്റാറ്റസ് ശരിയാക്കുവാൻ സൗദി അറേബ്യ അവസരം നൽകുന്നത്. ഡിസംബറിന് മുമ്പേ ജോലിയിൽ നിന്നും വിട്ടുപോയതായി തൊഴിലുടമ ഹുറൂബി എന്ന് പരാതിപ്പെട്ടവർക്കാണ് പദവി ശരിയാക്കുവാൻ അവസരം നൽകിയിട്ടുള്ളത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തി ഒമ്പതിന് മുമ്പ് ഈ ആനുകൂല്യം ഉപയോഗപ്പെടുത്തണം. ഒരു തൊഴിലാളി ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്ന് തൊഴിൽ കരാർ ക്യാൻസൽ ചെയ്താൽ ഫൈനൽ എക്സിറ്റ് നേടി.
ഏ അതെയാ, ചായയും കടിയായാ?
ആ പോണേച്ചി. ആ ആ ചായ കടിയായി, ഗോതമ്പ് ഉണ്ടിയാക്കിന്ന്. ആ അരി അതെയാ.
അതെയാ, ഞാൻ ഗോതമ്പ് ദോശ തന്നെ ആക്കീന്. ആ, എന്നാ ഈ രാവിലെ തന്നെ ആക്കണ്ട.
ആ ആ നന്നാ ആ അറിയില്ല അല്ലേ?
ഇവള് വരുന്നത് ഞാൻ അറിയും ചെയ്യില്ല. ആ, ഓള് ഗോതമ്പ് ദോശ ഒന്നും ചെയ്യില്ല.
ആ ആ ഇന്നലെ രാത്രി മുറ്റത്ത് ചെയ്യുമ്പോഴാണ് ഭയങ്കര മഴ. ഞാൻ കണ്ടിട്ടേ ഇല്ല.
ഇല്ല,
ആ ഫാന്റെ ഒച്ചക്ക് കേട്ടിട്ടാ. അപ്പൊ നോക്കുമ്പോ എന്ത് മഴ, ഇപ്പൊ ഇവിടെ വെള്ളം ഒഴുകുന്നത്.
നല്ല മഴയാ വരുന്നു തോന്നുന്നു.
ആ നല്ല മഴയാന്ന്.
ഇന്ന് പിള്ളേർക്കെല്ലാം ലീവാന്ന് തോന്നുന്നു.
ശരിക്കും പോയിട്ടാ. ഇന്ന് സ്കൂളിൽ ലീവാന്ന്.
ആ, റെഡ് അലേർട്ടാന്നല്ലോ.
ആ റെഡ് അലർട്ടാന്ന് പറഞ്ഞു.
ഇന്നലെ വിജയമാവൻ നമ്മളെ പേടിപ്പിച്ചിട്ട് മോളെ.
എങ്ങനാ?
അതെ, പുലി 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 വരുന്നിട്ടുണ്ട് പറഞ്ഞിട്ട്, കാണിച്ചിട്ട് പുലി വന്നിട്ടുണ്ട് പറഞ്ഞു.
പിന്നെ ഒന്ന് ഇവിടെ പുലിമടിയിൽ ആൾ കൂടിയിട്ടുണ്ട് പറഞ്ഞിട്ട്
ആ ആ
പുലി പുലി ഇറങ്ങിയിട്ടുണ്ടോലും?
പുലി ഇറങ്ങിയിട്ടുണ്ട്.
എന്നിട്ട് നമ്മ പറഞ്ഞു നിങ്ങൾക്ക് പിന്നെ അന്ന് എന്താ പറയല ഇനി പിന്നെ
അതെ, ഇത് എന്നും പിന്നെ ആ വരുന്നതിന് ആ സാധനത്തിന്റെ പേരെന്താന്ന്?
എന്താ പറയാ ഇപ്പൊ അതിന്
പുലിയാ, പുലി ഉണ്ടാടിയോ ചെലപ്പാ.
അല്ല പുളിയിലെന്ന് പറയുന്നു.
കൂർക്ക കൂർക്ക.
ആ കൂർക്കല്ലപ്പാ അതാണ് ഇത് എന്നാ പറയേണ്ടത് കിട്ടണ്ടേ?
ആ,
ഏ
ഈ കാട്ടില് പുലി വന്നിട്ടെങ്കിൽ അത്ഭുതമല്ലോ.
അതെ, അങ്ങനത്തെ കാടല്ലേ ഇത്.
ഈ വിജയമാവൻ പറഞ്ഞു പുലി ഇറങ്ങിയിട്ടുണ്ട് കാട്ടിൽ കൂടിയിട്ടെന്ന്.
അങ്ങത്തെ കാടാന്ന്.
അതെ, നെരിമടിയാണല്ല.
ആ അവിടെ പണ്ടത്തെ നെരിമടിയില്ലേ, അതിൻ്റെ ഉള്ളിൽ കൂടിയാ പിന്നെ പുറത്തേക്ക് ഇറങ്ങൂല.
എന്നിട്ട് അത് അതിന് ശ്യാമള എന്നെ വിളിച്ചു, സൗദേശി പുണ്യ പുലി പറഞ്ഞിട്ടുണ്ട് പറഞ്ഞ് കാണിച്ചില്ലേ നിങ്ങ അറിയുമോന്ന് വെച്ചിട്ട്.
ആ ആ
എന്നിട്ട് ഞാനും ചേച്ചി പറഞ്ഞു ആ ഉണ്ട്. നമ്മ ആദ്യോട്ട് വിശ്വസിച്ചു എല്ലാവരും ഉണ്ട്. കൊണ്ടുപോയി എത്ര ഇന്നലെ പുലി ഇറങ്ങിയില്ല പരസ്യമാണ്
ഏ
ആ ഏ
നമ്മ കുടുംബശ്രീ കൊമ്പക്ക്. ആ അല്ല ഇറങ്ങിക്കുന്നത്.
നിങ്ങളെ പേടിപ്പിക്കാൻ അതന്നെ നല്ലത്.
ഏ അതെ, ഞാൻ പറഞ്ഞു നമ്മളെ നമ്മന്നൊരു പുലിയാന്ന് പറഞ്ഞു.
നിങ്ങളെ പേടിപ്പിക്കാൻ നല്ലതാന്ന്.
ഞാൻ പറഞ്ഞു നേരന്നേ.
അതെ അതെ.
ഏ പുലിയുണ്ട്, സംഭവമുണ്ട്.
ആ ഞാൻ പറഞ്ഞു ഞാൻ എന്റെ ചേച്ചി തീർക്കാ ഒരു പുലിയാന്ന്. ആ നേരന്നേ.
ഉം.
സൂക്ഷിച്ചോ രാത്രിക്ക്. ഈ കാടിനുള്ളിൽ നിങ്ങൾ രണ്ടാളെയും കൊണ്ടുപോകും.
ഈ ഈ കാട്ടിൽ പുലിയില്ലെങ്കിലും അത്ഭുതമില്ലു.
എന്നാ ചെയ്യണ്ട്?
ആ, അതന്നെ.
പേടിച്ചിട്ട് പുറത്തേക്ക് ഞാൻ ചെയ്യണ്ടേ?
ആ പുറത്ത് ഞാൻ ചെയ്യണ്ടേ.
ആ
അതന്നെ. പ്രകാശം പോയില്ലേ?
ഉം പോയി.
ഇത് മാസം മാറി ചെടിയാണ്. മാസത്തിൽ ഇതിൻ്റെ ഇലയുടെ കളറ് മാറുന്നാണ് പറയുന്നത്. നല്ല കൈതപ്രം ഇല്ലത്തുനിന്ന് അമ്മ കൊണ്ടുവന്ന് സെറ്റാക്കിയതാണ്. അവിടെ ഇഷ്ടം പോലെ ചെടിയുണ്ടാവും. പണിക്ക് പോയിട്ട് വരുമ്പം ചെടിയെല്ലാം കൊണ്ടുവരും. ഇത് ആകാശപ്പൂ, നല്ല നല്ല ബൊക്ക പോലെ ഉണ്ടാവും, നല്ല ബ്ലൂ കളറ്. ഈ ചെടി കണ്ട, ഇത് മുറിവ് കൂടിയാണ്. മുറിഞ്ഞ് മുറിഞ്ഞെടുക്ക ഇതിങ്ങനെ തിരുമ്പി അതിൻ്റെ നീര് വെച്ചാൽ രണ്ട് ദിവസം കൊണ്ട് മുറിവെല്ലാം ഉണങ്ങും. നല്ല മരുന്നാ. എന്നാക്കുന്നമ്മേ?
ഗോതമ്പ് ദോശ കിട്ടണം.
രാവിലെ ഗോതമ്പ് ദോശയാ? അച്ഛന് ഇഷ്ടമാന്ന് തോന്നല്ലേ?
ആ, അച്ഛന് ഇഷ്ടം.
പുറത്ത് ഇന്നലെ നല്ല മഴയാണ്. അന്നേരം നമുക്ക് പുറത്തെ അടുപ്പ് കത്തിക്കാൻ കഴിയില്ല, ഗ്യാസ്മ തന്നെ ആക്കേണ്ടി വരും. അല്ലെങ്കിൽ പുറത്തുനിന്നെല്ലാം ആക്കിയിട്ട് നല്ല നല്ല വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാന്ന്. ഇതിലെന്തെല്ലാം ഇട്ടിനമ്മേ?
ഇതിലുപ്പും ഇതേ ഉള്ളൂ, ഇത് വേറെ ഒന്നും ഇട്ടില്ല,
ഇല്ലയാ?
തേങ്ങയും ഒന്നും ഇട്ടില്ല.
കുറച്ച് ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് കുഴക്കണം അല്ലേ?
ഇത് നേർങ്ങനെ ചുടണം.
അമ്മ ദോശ ഇടാൻ വേണ്ടിയിട്ട് ദോശക്കല്ല് ഗ്യാസ്മേൽ വെച്ചിട്ടുണ്ടേ. പരത്തിയാ കിട്ടുന്നുണ്ടല്ലേ അമ്മേ? അമ്മ ദോശ ഇടാൻ വേണ്ടിയിട്ട് ദോശക്കല്ല് ഗ്യാസ്മേൽ വെച്ചിട്ടുണ്ടേ. പരത്തിയാ കിട്ടുന്നുണ്ടല്ലേ അമ്മേ? അമ്മ ഇത് അടിപൊളിയായിട്ട് ഗോതമ്പ് ദോശ പരത്തിയിട്ടുണ്ട്. എന്നൊക്കെ അറിയില്ല അമ്മേ?
കറി മീൻ കറി.
ഏ ചൂടോടെ തിന്നാല്ലേ? നല്ല ഗോതമ്പ് ദോശയും മത്തി തേങ്ങ അരച്ച് വെച്ചതും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അച്ഛനിന്ന് ഇവിടെ ഉറങ്ങി എണീച്ചിട്ട് ഇവിടെ വന്ന് നിൽക്കുന്നുണ്ടേ. അച്ഛൻ രാവിലെ ഉറങ്ങി എണീച്ചാടെ അച്ഛന് വാർത്ത കേൾക്കണം. അമ്മ ഇതാ പണിയെല്ലാം ആയിട്ട് ഇപ്പം എട്ടരയാകുമ്പോൾ പണിക്ക് പോകണം. അന്നേരം ഒരു ഓട്ടോ ഓടും. ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എവിടെയാ പണിയമ്മേ?
കൈതപ്രം.
കൈതപ്പുറത്താ. മോരുണ്ടെങ്കിൽ മണിക്കണേ.
മോരുണ്ടോക്കട്ടെ.
ഇല്ലയാ? ഉച്ചവരല്ലോ.
ആ, ഉച്ചവരെ.
അമ്മ പോക്കയാ?
ആ, ഞാൻ പോട്ടെ മോളെ.
ആ കത്തിയാളെല്ലാം എടുത്തില്ലേ?
ആ, അല്ല.
സമയം പെയ്താ?
മഴയായോണ്ട് മുറ്റത്തെല്ലാം ആറിയിട്ടിട്ടില്ല കേട്ടാ. നമ്മളെ സുന്ദരി പൂച്ചതാ, കുഞ്ഞു പൂച്ച, നല്ല ഉഷാറായി ഇപ്പോൾ. ഒന്ന് ഇടിയടി കൊണ്ട് ദാ എന്താ ഓടയൊന്ന് കണ്ടിട്ട് പേടിച്ചിട്ട് അതിൻ്റെ അമ്മേടെ അടുത്തേക്ക് ഓടയെന്ന് തോന്നുന്നു.
എടുത്ത്.